തൊഴിലവസരങ്ങൾ പുതുതായി ഓപ്പൺ ചെയ്ത ബ്രാഞ്ചുകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. റൂമും ഫുഡും അവൈലബിൾ ആണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനഞ്ച് പതിനാറ് പൂജ്യം ഒന്ന്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈഫ് വിഷൻ ഗ്രൂപ്പിൻ്റെ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Office staff, office assistant, distribution, sales, packing, godown supervisor, ബില്ലിങ്ങിലൊക്കെ ഇത്രയും മേഖലകളിലൊക്കെ ഇപ്പോൾ നിലവിൽ ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. ഭക്ഷണവും താമസവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത് എന്നതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആയുർവേദ ഉൽപ്പന്ന നിർമ്മാണ കമ്പനി ഓഫീസുകളിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് അറുപത്തിയെട്ട് അൻപത് എൺപത്തിനാല്, എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴ് പതിമൂന്ന്. ഏതെങ്കിലും നമ്പറിൽ കോൾ ചെയ്യുക. പരിശീലനത്തോടെ കൂടി സ്വന്തം ജില്ലയിൽ ജോലിയിൽ കയറാൻ അവസരങ്ങൾ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇരുപത്തെട്ട് മുതൽ പതിന പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്നതാണ്. അതിലേക്ക് അപേക്ഷിക്കുക. കേരള കൺസ്യൂമർ സൊസൈറ്റിയുടെ കീഴിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കെ സി എസിൻ്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Office staff, telecalling, soup office in charge, administration supervisor എന്നീ തുടങ്ങിയ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പെർമനൻ്റ് പോസ്റ്റിംഗ് ആണ് എല്ലാം. താമസം ഭക്ഷണം സൗജന്യമാണ്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും ഡിപ്ലോമ ആയാലും ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് ഇരുപത്തെട്ട് വയസ്സ് വരെ. അപേക്ഷിക്കുമ്പോൾ വിളിക്കേണ്ട നമ്പറുകൾ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്താറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത്. സർവകലാശാലയിലെ School of Engine Energy Materials Research അസോസിയേഷൻ്റെ ഒഴിവുണ്ട്. ഒരു വർഷ കരാർ നിയമനമാണ്. യോഗ്യത കെമിസ്ട്രി, പോളിമർ സയൻസിൽ M S C, polymer science non technology, energy മെറ്റീരിയൽസിൽ P H D. പ്രായം അൻപത് വയസ്സ് വരെ. പതിനഞ്ച് ദിവസത്തിനകം അപേക്ഷിക്കുക. M G U dot A C dot in എന്നതാണ് വെബ്സൈറ്റ്. തൊഴിൽ തൊഴിലവസരങ്ങൾ പുതുതായി ഓപ്പൺ ചെയ്ത ബ്രാഞ്ചുകളിലേക്ക് ഇപ്പോൾ അവസരങ്ങളുണ്ട്. ഒരുപാട് പേര് ആവശ്യമുണ്ട്. റൂം ഫുഡൊക്കെ അവൈലബിൾ ഉള്ള വേക്കൻസിയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനഞ്ച് പതിനാറ് പൂജ്യം ഒന്ന്. ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോട്ടയത്ത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, ക്ലർക്ക്, ലൈബ്രറിയൻ തസ്തികകൾ ഒഴിവുണ്ട്. വിശദമായ ബയോഡാറ്റ അയയ്ക്കുക. Manager, P R D S college, Amaram, Kottayam. കൂടുതൽ വിവരങ്ങൾക്ക് W W dot P R D S college dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. ജോലിയാണോ നോക്കുന്നത്? ഗ്രൂപ്പിലെ ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായവർക്ക് ഒഴിവുകളുണ്ട്, അല്ലെങ്കിൽ ഫെയിലായവർക്ക് ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണം സൗജന്യമാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പത്തൊൻപത്. ഏതെങ്കിലും നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
എറണാകുളത്ത് ഒഴിവുണ്ട്. റിസപ്ഷനിസ്റ്റ്, ബിരുദമാണ് യോഗ്യത, മൂന്ന് വർഷ പരിചയം വേണം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം പ്രൊഫിഷ്യൻസി ഉണ്ടാകണം. ഇലക്ട്രീഷ്യൻ്റെ ഒഴിവുണ്ട്. I T I ഡിപ്ലോമയ്ക്കാണ് യോഗ്യത, ബിരുദം പ്ലസ് ടു ഒക്കെയാണ് യോഗ്യത, നാല് വർഷ പരിചയം വേണം. അക്കൗണ്ടൻ്റ് ഒഴിവുകളുണ്ട്. എം കോം നാല് വർഷ പരിചയം വേണം. റെസ്യൂം അയയ്ക്കുക. Adi Shankara Institute of Engineering and Technology, Vidyabharathi Nagar, Mattoor Road, Kalady. Info at Adi Shankara dot A C dot എന്നാണ് വെബ്സൈറ്റ്, മെയിൽ I D. അതിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കാം. വെബ്സൈറ്റ് ഉണ്ട്, W W dot Adi Shankara dot A C dot in എന്നാണ്. ഇതിനകത്ത് നോക്കിയാലും ഡീറ്റെയിൽസ് മനസ്സിലാകാവുന്നതാണ്. പരിശീലനത്തോടെ സ്വന്തം ജില്ലയിൽ ജോലിയിൽ കയറാൻ അവസരങ്ങൾ. താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ ജോലി നേടാം. അപേക്ഷിക്കുമ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ പ്രായമുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തൊക്കെ വേക്കൻസികളാണ് നിലവിലുള്ളത്, എവിടേക്കാണ് വേക്കൻസികൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി നാല് ഇരുപത് മുപ്പത്തെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Public Relations and Protocol Officer, Counsellor ഒഴിവുകളൊക്കെ ഉണ്ട്. ഒക്ടോബർ പതിമൂന്നിനകം അപേക്ഷിക്കുക. National University of Advanced Legal Studies, തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തി ഒൻപത് തൊണ്ണൂറ് പൂജ്യം ആറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. W W dot N U L S dot A C dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കാൻ അന്വേഷിച്ച് അപേക്ഷിക്കാൻ ശ്രമിക്കുക. തൃശ്ശൂരിലെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഒഴിവുണ്ട്. റെസ്യൂം അയക്കുക. മാർ ഡിയോണീസിയസ് കോളേജ്, പഴഞ്ഞി പി ഒ, തൃശ്ശൂർ. Mail webs pincode ആറ് എട്ട് പൂജ്യം അഞ്ച് നാല് രണ്ട്. ഇതിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക.